ഹായ്, ഞാൻ Dr Shareef. നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഷുഗർ പേഷ്യൻ്റ് ചെയ്യുന്ന ടെസ്റ്റുകളെ പറ്റിയിട്ടാണ്. നോർമലി നമുക്കറിയാലോ, ഒരുപാട് പേർക്ക് നമ്മളെ വീട്ടിലായാലും പുറത്താണെങ്കിലും ഫ്രണ്ട്സുകൾക്കാണെങ്കിലും ഒരുപാട് പേഷ്യൻ്റ് നമ്മളടുത്ത് വരുന്നുണ്ട് ദിവസം ഷുഗർ പേഷ്യൻ്റായിട്ട് മരുന്ന് കുടിക്കുന്ന, ടെസ്റ്റ് ചെയ്യുന്നതൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ആർക്കും എന്തറിയില്ല ഏതൊക്കെ ടെസ്റ്റുകളാണ് ചെയ്യേണ്ടത്, ഏതൊക്കെ ടെസ്റ്റുകൾ എപ്പോഴാണ് ചെയ്യേണ്ടതെന്ന് മറ്റൊരു ഐഡിയ ഇല്ല. എല്ലാവരും നോക്കും, മാസത്തിലോ അല്ലെങ്കിൽ 2 മാസം കൂടുന്ന സമയത്ത് ഷുഗർ, ഫാസ്റ്റിംഗ് ഷുഗറോ അന്ന് മാത്രം നോക്കി ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് അല്ലെങ്കിൽ സ്വന്തമായിട്ട് മരുന്ന് കുടിക്കുക കാര്യങ്ങൾ ചെയ്യുകയാണ് ചെയ്യുന്നത്. പക്ഷേ അതല്ലാതെ തന്നെ ഫാസ്റ്റിംഗ് ഷുഗർ അല്ലാതെ തന്നെ അല്ലെങ്കിൽ RBS അല്ലാതെ തന്നെ വേറെ കുറേ ടെസ്റ്റുകൾ ഷുഗർ പേഷ്യൻ്റ് മാസത്തിലോ അല്ലെങ്കിൽ 6 മാസം കൂടുമ്പോഴോ കൊല്ലത്തിലൊക്കെ ചെയ്യേണ്ട ആവശ്യങ്ങളുണ്ട്. അപ്പോൾ അത് ഏതൊക്കെ ടെസ്റ്റുകളാണ് നമ്മളതിന് ഡിസ്കസ് ചെയ്യുന്നത്. അതിൽ പ്രധാനമായിട്ടുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് 2 കാര്യങ്ങളാണ്. ഒന്ന്, മരുന്ന് കുടിക്കുന്ന ഷുഗർ പേഷ്യൻറ്റ്, മരുന്ന് കുടിക്കാത്ത ഷുഗർ പേഷ്യൻറ്റ്. ഈ മരുന്ന് കുടിക്കുന്ന ഷുഗർ പേഷ്യൻറ്റ് നിർബന്ധമായിട്ട് മാസത്തിൽ എന്ത് ചെയ്യണം, ഒരിക്കലും ഷുഗർ നോക്കണം എന്നുള്ളതാണ്. അത് ഡോക്ടറുകൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഷുഗർ കൺട്രോൾ ആവണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഓരോ മാസം ഒരു 30 ദിവസം കൂടുമ്പോൾ നിർബന്ധമായിട്ടും നിങ്ങൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്യും. ഡോക്ടർ ഒപ്പീനിയനും മരുന്ന് മാറ്റേണ്ട ആവശ്യമുണ്ടെങ്കിൽ അതെല്ലാം ചെയ്ത് കറക്റ്റ് ഫോളോ അപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാക്സിമം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, മരുന്ന് ഒഴിവാക്കാനും പറ്റും, മരുന്നിൻ്റെ എണ്ണം കുറക്കാനും പറ്റും. വളരെ ഫാസ്റ്റായിരിക്കും ഷുഗർ കൺട്രോൾ ആവുന്നുള്ളതാണ്. അതേസമയം മരുന്ന് കുടിക്കാത്ത ഷുഗർ പേഷ്യൻ്റ് ഉണ്ട്, ഡയബറ്റിക് ഡയറ്റ് കൺട്രോൾ ചെയ്തിട്ട് ഷുഗർ കൺട്രോൾ ചെയ്തിട്ട് ഒരുപാട് പേഷ്യൻ്റ് നമുക്ക് കാണാൻ പറ്റും. അങ്ങനെയുള്ള ആളുകൾ 15 ദിവസം അല്ലെങ്കിൽ 20 ദിവസം കൂടുമ്പോൾ ഷുഗർ ടെസ്റ്റ് ചെയ്യണം എന്നുള്ളതാണ്. ഫാസ്റ്റിംഗ് ഷുഗറോ അല്ലെങ്കിൽ PPBSO അല്ലെങ്കിൽ RBSO ഏത് വേണമെങ്കിലും ആവാം. പക്ഷേ 15 ദിവസം മുതൽ 20 ദിവസത്തിൻ്റെ ഇടയ്ക്ക് എന്ത് ചെയ്യണം, ഷുഗർ നിർബന്ധമായിട്ട് നോക്കണം എന്നുള്ളത്. ഇങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ അറിയാത്ത നിങ്ങളുടെ ഷുഗർ താനെ കൺട്രോളായി കിട്ടും. ഇതാണ് ഷുഗർ പേഷ്യൻ്റ് ചെയ്യേണ്ട ഫസ്റ്റ് ടെസ്റ്റ് എന്ന് പറയുന്നത്. രണ്ടാമത് HbA1c ടെസ്റ്റാണ്. നമുക്ക് ഓൾറെഡി അറിയുന്നതാണ്, 3 മാസത്തെ ആവറേജ് അറിയുന്ന പിന്നെ ഷുഗറിൻ്റെ പിന്നെ ലെവൽ അറിയുന്ന ടെസ്റ്റാണ് HbA1c. അത് നോർമലായിട്ട് നമ്മൾ പറയുന്നത് 6 ആണെങ്കിലും ഒരു 6.5 7-ന് താഴെ നമ്മൾ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണെങ്കിൽ നിങ്ങൾ മരുന്ന് കുടിക്കാൻ നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഇത് കൺട്രോൾ ചെയ്യാൻ ഉണ്ടോ ഇല്ലയെന്ന് അറിയണം. നമ്മൾ എന്ത് ചെയ്യണം, ഒരു 3 മാസം 4 മാസം കൂടുമ്പോൾ നിർബന്ധമായിട്ടും HbA1c test ചെയ്യണം. ഒരു 90% ഷുഗർ പേഷ്യൻ്റ് ഇങ്ങനെ ടെസ്റ്റ് ചെയ്യുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മളടുത്ത് വരുന്ന പേഷ്യൻസ് ആയാലും പുറത്തുള്ള പേഷ്യൻസ് ആയാലും നമുക്കറിയാം, അങ്ങനെ ടെസ്റ്റിനെ പറ്റി അറിയാത്ത ആളുകൾ ഒരുപാട് പേര് ഇപ്പോഴും ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള ഒരു ടെസ്റ്റിനെ പറ്റി നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ HbA1c നിർബന്ധമായിട്ട് എന്ത് ചെയ്യുക, ഒരു 3 മാസം 4 മാസം കൂടുമ്പോൾ ടെസ്റ്റ് ചെയ്യണം എന്നുള്ളതാണ്. മൂന്നാമത്തെ ടെസ്റ്റാണ് ക്രിയാറ്റിൻ ആണ്. ക്രിയാറ്റിൻ. അപ്പോൾ ക്രിയാറ്റിൻ നമുക്ക് അറിയുന്നതാണ്, കിഡ്നി ഫംഗ്ഷൻ അറിയുന്ന ടെസ്റ്റാണ്. ഒന്നുകിൽ റീനൽ ഫംഗ്ഷൻ ടെസ്റ്റ് RFT ഫുള്ളായിട്ട് ചെയ്യാം. ക്രിയാറ്റിൻ വരും, യൂറിക് ആസിഡ് വരും, ബ്ലഡ് യൂറിയ വരും. ഇത് നിങ്ങൾ എന്ത് ചെയ്യണം, 6 മാസം മാക്സിമം ആണ്, അതിനുള്ളിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ടെസ്റ്റ് ചെയ്യണം. അപ്പോൾ ക്രിയാറ്റിൻ ടെസ്റ്റ് എന്ത് ചെയ്യുക, 6 മാസത്തിനുള്ളിൽ നമ്മൾ ചെയ്ത് കിഡ്നി കംപ്ലൈൻറ്റ് ഇല്ല നമ്മൾ ഉറപ്പ് വരുത്തുക. പെരിഫറിലുള്ള ഒരു ക്രിയാറ്റിൻ കിഡ്നി ഫംഗ്ഷൻ മാത്രമേ നമുക്ക് ഈ ക്രിയാറ്റിൻ അറിയാൻ പറ്റുള്ളൂ. അത് നമുക്ക് എന്ത് ചെയ്യാം, ഈ ക്രിയാറ്റിൻ ടെസ്റ്റ് നമുക്ക് അറിയാൻ പറ്റും. അതേസമയം കിഡ്നീൻ്റെ കറക്റ്റ് ഫംഗ്ഷൻ അറിയുന്ന ടെസ്റ്റാണ് യൂറിൻ ACR, അല്ലെങ്കിൽ യൂറിൻ PCR, അല്ലെങ്കിൽ യൂറിൻ മൈക്രോ ആൽബുമിൻ. ഇത് നമ്മൾ യൂറിൻ ടെസ്റ്റ് ചെയ്ത് നമ്മൾ കിഡ്നിൻ്റെ ഫംഗ്ഷൻ അറിയുന്നത്. ഇത് തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യണം, കൊല്ലത്തിൽ ഒരിക്കൽ ടെസ്റ്റ് ചെയ്യൽ നിർബന്ധമാണ്. അപ്പോൾ എന്ത് ചെയ്യുക, അപ്പോൾ നമുക്ക് കിഡ്നിൻ്റെ കറക്റ്റ് ഫംഗ്ഷൻ അറിയാം. കാരണം ഈ ഗ്രേഡ് 3 ലെവൽ എത്തിയതിന് ശേഷം മാത്രമേ ക്രിയാറ്റിൻ കൂടി തുടങ്ങുള്ളൂ. അപ്പോൾ ക്രിയാറ്റിൻ കൂടി തുടങ്ങുന്ന സമയത്ത് നമുക്കിത് പിന്നെ അത് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. പക്ഷേ കിഡ്നിയുടെ ഒരു ചെറിയ ചേഞ്ചസ് പോലും നമുക്ക് അറിയാൻ സഹായിക്കുന്ന ടെസ്റ്റാണ് ഈ യൂറിൻ ACR അല്ലെങ്കിൽ യൂറിൻ PCR അല്ലെങ്കിൽ യൂറിൻ മൈക്രോ ആൽബുമിൻ എന്ന് പറയുന്നത്. ഈ കിഡ്നി മൂത്രത്തിലൂടെ ഈ പ്രോട്ടീൻ്റെ അളവ്, പ്രോട്ടീൻ പോകുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ബ്ലഡിൽ പിന്നെ കിഡ്നിൻ്റെ ഫംഗ്ഷൻ, പിന്നെ യൂറിനിൽ കിഡ്നിൻ്റെ ഫംഗ്ഷൻ അറിയുന്ന ഒരു കറക്റ്റ് ടെസ്റ്റാണ് ഇത് പറഞ്ഞാൽ യൂറിൻ ACR എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് ഈ നാലാമത്തെ ടെസ്റ്റ്. ഇത് നിർബന്ധമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, കൊല്ലത്തിലൊരിക്കൽ ടെസ്റ്റ് ചെയ്യൽ നിർബന്ധമാണ്. നിങ്ങൾ കാണിക്കുന്ന ഡോക്ടർ നിങ്ങളോട് പറയും, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. പിന്നെയാണ് കണ്ണിൻ്റെ ടെസ്റ്റാണ്. ഈ ഡയബറ്റിക് റെറ്റിനോപ്പതി എന്ന സ്റ്റേജിലോട്ട് കുറച്ച് കഴിയുമ്പോൾ നമ്മൾ കണ്ണിൻ്റെ ഈ പ്രോബ്ലം വരാൻ നല്ല ചാൻസ് ഉണ്ട്. ഞരമ്പുകളെ ബാധിച്ച്, നാടീനെ ബാധിച്ച് അതിൻ്റെ കിഡ്നി കണ്ണ് കാണാനും അതിൻ്റെ നീർക്കെട്ടും കാര്യങ്ങളൊക്കെ വരാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊല്ലത്തിൽ ഒരിക്കൽ കൺ ഡോക്ടറെ കാണിച്ചിട്ട് എന്ത് ചെയ്യണം, കണ്ണിന് പ്രോബ്ലം ഒന്നും ഇല്ല എന്ന് നമ്മൾ ഉറപ്പ് വരുത്തുന്ന നിർബന്ധമാണ്. അത് തിമിരമായി ബന്ധപ്പെട്ട ടെസ്റ്റുകളും കാര്യങ്ങളൊന്നും അല്ല, അത് നമ്മൾ അങ്ങനെ തെറ്റിദ്ധരിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ എന്ത് ചെയ്യണം, ഞരമ്പിൻ്റെ പ്രോബ്ലംസ് ഇല്ല എന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ടെസ്റ്റാണ് ഡയബറ്റിക് റെറ്റിനോപ്പതി എന്ന സ്റ്റേജ് അറിയാൻ വേണ്ടി നോക്കുന്ന ടെസ്റ്റാണ്. അതെന്ത് ചെയ്യുക, തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, ഈ കണ്ണ് ഡോക്ടറെ കാണിക്കുന്നതാണ്. നമ്മൾ പേഷ്യൻസ് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പേഷ്യൻ്റ് ഷുഗർ പേഷ്യൻ്റ് ആണെന്ന് ഡയഗ്നോസ് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ട സംഭവം എന്ന് വെച്ചാൽ കണ്ണ് ഡോക്ടറെ കാണിക്കണം എന്നുള്ളതാണ്. ഒട്ടുമിക്ക ആളുകൾക്കും ഇപ്പോഴും അറിയില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, കൊല്ലത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ കണ്ണ് ഡോക്ടറെ കാണിക്കണം എന്നുള്ളതാണ്. അതേപോലെ തന്നെ നമുക്കറിയുന്നതാണ് ഈ നമ്മുടെ ശരീരത്തിലുള്ള ഷുഗറിൻ്റെ മെറ്റബോളിസം എല്ലാം നടക്കുന്നത് ഒരു 90% മെറ്റബോളിസം നടക്കുന്നത് ലിവറിൽ വെച്ചാണ്. അപ്പോൾ ഷുഗർ പേഷ്യൻസിന് മിക്കവാറും എന്താണ് ലിവറിന് പ്രോബ്ലംസ് വരാൻ നല്ല ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ലിവറിന് കംപ്ലൈൻറ്റ് ഇല്ല നമ്മൾ ഉറപ്പ് വരുത്താൻ കൊല്ലത്തിലൊരിക്കൽ എന്ത് ചെയ്യണം, ലിവർ ഫംഗ്ഷൻ ടെസ്റ്റ് LFT നമ്മൾ ടെസ്റ്റ് ചെയ്യൽ നിർബന്ധമാണ്. ലിവറിൻ്റെ ഫംഗ്ഷൻ എല്ലാം കറക്റ്റാണ്, നമ്മളെ ശരീരത്തിൽ ആൽബുമിൻ്റെ അളവ് കറക്റ്റാണ്, ബോഡിയിലൂടെ മൂത്രത്തിലൂടെ ഒരുപാട് ആൽബുമിൻ പുറത്ത് പോകുന്നില്ല എന്നൊക്കെ അറിയുന്ന ലിവറിൻ്റെ ഫംഗ്ഷൻ എല്ലാം കറക്റ്റാണ് എന്ന് ഉറപ്പിക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം, കൊല്ലത്തിൽ ഒരിക്കൽ നിർബന്ധമായിട്ടും ലിവർ ഫംഗ്ഷൻ ടെസ്റ്റ് ചെയ്യണം എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഈ ഷുഗർ എന്ന് പറഞ്ഞ ഒരു അസുഖമല്ല, പക്ഷേ നമ്മളെ ബോഡിനെ മൊത്തമായിട്ട് ബാധിക്കുന്ന ഒരു ഫിനോമിനനാണ് എന്താണ് ഈ ഡയബറ്റിക് മെലിറ്റസ് ടൈപ്പ് 2 എന്നൊക്കെ പറയുന്നത്. അപ്പോൾ നമ്മളെ ബോഡിൻ്റെ എല്ലാ ഭാഗങ്ങളും ഇത് കവർ ആക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഷുഗർ പേഷ്യൻറ്റ് ഭാവിയിൽ എന്ത് ചെയ്യാൻ നല്ല ചാൻസ് ഉണ്ട്, ഒരു കിഡ്നി പേഷ്യൻ്റ് ആവാൻ ചാൻസ് ഉണ്ട്, ലിവർ പേഷ്യൻ്റ് ആവാൻ ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ അവർക്ക് ഹാർട്ട് അറ്റാക്ക് വരാനുള്ള, കാർഡിയോ പ്രോബ്ലം വരാനുള്ള ചാൻസ് ഭയങ്കര ഹൈ ആണ്. സ്ട്രോക്ക് വരാൻ ചാൻസ് ഉള്ള കാരണം ഭയങ്കര ഹൈ ആണ്. അതുകൊണ്ട് തന്നെ ഷുഗറും അതേപോലെ തന്നെ ടെസ്റ്റ് ചെയ്യുന്നതിന് കൂടെ തന്നെ നിങ്ങൾ എപ്പോഴും എന്ത് ചെയ്യാൻ ശ്രമിക്കണം, പ്രഷറും അതേപോലെ തന്നെ കൊളസ്ട്രോൾ നിങ്ങൾ മന്ത്ലി ചെക്ക് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ കൊളസ്ട്രോൾ കൂടിയിട്ടാണ് നമ്മൾ പൊതുവേ സ്ട്രോക്കും ബ്ലോക്കും കാര്യങ്ങളും വരാൻ ചാൻസ് ഉള്ളത്. അതിന് BP high നിൽക്കുമ്പോഴാണ് ഈ creatinine problem, kidney problem start ചെയ്യുന്നതും അതേപോലെ തന്നെ ഹാർട്ടിനെ ബാധിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എന്ത് വെച്ചാൽ ഷുഗറും പ്രഷറും കൊളസ്ട്രോളും നിങ്ങൾ മന്ത്ലി നിർബന്ധമായിട്ട് എന്ത് ചെയ്യണം, ചെക്ക് ചെയ്യണം എന്നുള്ളതാണ്.
അതേപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ ക്രിയാറ്റിൻ പ്രശ്നങ്ങളൊക്കെ നമ്മൾ അതിൻ്റെ വഴിക്ക് ചെയ്യണം. അപ്പോൾ ഇത്രയും ടെസ്റ്റുകളാണ് ഒരു ഷുഗർ പേഷ്യൻ്റ് ആനുവലി ഒരു കൊല്ലത്തിൽ ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യണം, നമ്മൾ പറഞ്ഞ ആ ഒരു പീരിയഡ്സിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ടെസ്റ്റ് ചെയ്യൽ നിർബന്ധമാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ എന്ത് ചെയ്യുക, ഷുഗർ പേഷ്യൻ്റ് എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. Thank you.